panayolayil കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. കനിവായി നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഖൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം, യാ റസൂലേ. അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം, യാ റസൂലേ. panayolayil കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിലിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂടാ. ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യഥയാ, ചിത്തിരപ്പൂമുഖം ചേർക്കാൻ ആ പന വീടിനും കൊതിയാ. ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്തുപതിച്ചൊരു ചുവരാണാ ഭാഗ്യക്കൂട്. മുത്തുപതിച്ചൊരു ചുവരാണാ ഭാഗ്യക്കൂട്. panayolayil കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം. ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീരെ ഒപ്പിയെടുത്തൊരു ചുവരാണാ സ്വർഗക്കൂട്. ഒപ്പിയെടുത്തൊരു ചുവരാണാ സ്വർഗക്കൂട്. panayolayil കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ.